തേങ്ങയിടാൻ ദ്വീപ് ഭരണകൂടത്തിൽ നിന്ന് മുൻകൂർ അനുമതി വാങ്ങണമെന്നാണ് പുതിയ നിർദ്ദേശം. തെങ്ങ് കയറുന്ന സമയത്ത് ഒരാൾ ഹെൽമറ്റ് ധരിച്ച് താഴെ നിൽക്കണമെന്നും ഡെപ്യൂട്ടി കളക്ടറുടെ ഉത്തരവിൽ പറയുന്നു.
അതായത് റോഡ് സൈഡിലുള്ള തെങ്ങുകളിൽ നിന്ന് തേങ്ങ പറിക്കുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ മുന്നേ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പെർമിഷൻ എടുക്കണമെന്നും തെങ്ങ് കയറുന്ന ആൾ ഗ്ലൗസും താഴെ നിൽക്കുന്ന ആൾ ഹെൽമെറ്റും ഗ്ലൗസും ഉപയോഗിക്കണമെന്നും. ഈ ഒരു കണ്ടീഷണൽ ഓർഡർ വെക്കാനുണ്ടായ കാരണം എന്തെന്ന് വെച്ചാൽ, അദ്ദേഹം വരുന്ന വഴിയിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ തേങ്ങ പറിക്കായിരുന്നു. ഈ ഇദ്ദേഹത്തിന്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വണ്ടി നിർത്താൻ പറഞ്ഞു. ഇതിൽ ഈഗോ ഹർട്ടായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ ഇത്തരത്തിലുള്ള ഒരു കണ്ടീഷണൽ ഓർഡർ വെച്ച് ഇത്തരത്തിലുള്ളൊരു ഓർഡർ ഇറക്കി. ഈ ഓർഡറിനെതിരെ നമ്മൾ ബഹുമാനപ്പെട്ട LAKSHADWEEP ജില്ലാ കളക്ടർക്ക് ഇത് എത്രയും പെട്ടെന്ന് വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പരാതി കൊടുക്കുകയുണ്ടായി.
എം കെ ഷുക്കൂർ കൂടുതൽ വിവരങ്ങളുമായി. ഷുക്കൂർ, എന്താണ് ശരിക്കുമുള്ള ഈ ഈ ഈ വിചിത്രമായ ഉത്തരവിന്റെ പിന്നിലുള്ള കാരണം എന്താണെന്നാണ് ഇദ്ദേഹം പറയുന്നത്?
നിഷാദ്, LAKSHADWEEP ഇൽ അവിടുത്തെ ഭരണകൂടം അതിവിചിത്രമായ ഉത്തരവുകളിറക്കി അവിടുത്തെ ജനജീവിതം നിരന്തരം പ്രതിസന്ധിയിലാക്കുന്നത് തുടരുകയാണ്. അതിൽ അവസാനത്തെ ഉത്തരവാണ് ഇന്നിപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി, ക്ഷമിക്കണം ഇരുപത്തിയെട്ടാം തീയതി ഈ അന്ത്രോത്ത് കൽപ്പേനി ദ്വീപുകളുടെ ചുമതലയുള്ള ഡെപ്യൂട്ടി കലക്ടർ മുകുന്ദ് വല്ലഭ് ജോഷി ജോഷിയാണ് ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഈ റോഡരികിലുള്ള തെങ്ങുകളിൽ നിന്ന് തേങ്ങയിടുന്നത് പലപ്പോഴും ട്രാഫിക്കിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, ആളുകളുടെ സുരക്ഷയെ ബാധിക്കുന്നു. അതുകൊണ്ട് മുൻകൂർ അനുമതി വാങ്ങിയിട്ട് മാത്രം ഇനി തേങ്ങയിട്ടാൽ മതി എന്നുള്ളതാണ്. അതായത് റോഡരികിൽ സ്വകാര്യ പറമ്പിൽ നിൽക്കുന്ന ഒരു തെങ്ങ്, അതിൽ നിന്ന് തേങ്ങയിട്ടാൽ റോഡിലേക്ക് വീഴുമെങ്കിൽ അവർ ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് ജില്ലാ ഭരണകൂടത്തിൽ നിന്നും അനുമതി വാങ്ങണം. രണ്ട് ഡിപ്പാർട്ട്മെന്റുകളാണ് അപേക്ഷ നൽകേണ്ടത്. ഒന്ന് പോലീസ്, മറ്റൊന്ന് പൊതുമരാമത്ത്. ഈ രണ്ട് വകുപ്പിൽ മുൻ മുൻകൂർ അപേക്ഷ നൽകി അവർ അനുമതി നൽകുന്ന മുറയ്ക്ക് മാത്രമേ ഇനി തെങ്ങ് കയറ്റം അവിടെ സാധ്യമാകൂ. ഒപ്പം തന്നെ താഴെ സൂപ്പർവൈസർ എന്ന രീതിയിൽ ഒരാൾ നിൽക്കണം, അദ്ദേഹം ഹെൽമറ്റ് ധരിക്കണം. ഒപ്പം തന്നെ ഏതാണ്ട് പത്ത് മീറ്റർ പരിധിയിൽ ഒരു സുരക്ഷാ വലയം തീർക്കണം. ഒപ്പം തന്നെ കപ്പൽ വരുന്ന സമയത്തും അതുപോലെ തന്നെ സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുന്ന സമയത്തും തേങ്ങയിടാൻ പാടില്ല. ഇത്തരത്തിലുള്ള അതിവിചിത്രമായ ഒരു ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. ഇത് ദ്വീപ് നിവാസികൾക്ക് ഇടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. ഇതിനകം തന്നെ ജില്ലാ കലക്ടർക്ക് അവർ പരാതി നൽകിയിട്ടുണ്ട്.
ശരി, LAKSHADWEEP ഇൽ വീണ്ടും വിചിത്രമായ നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു അവിടുത്തെ ഉദ്യോഗസ്ഥർ. നോക്കൂ, LAKSHADWEEP തെങ്ങുകളാൽ നിബിഡമായ ഒരു സ്ഥലമാണ്. അവിടുത്തെ ആളുകളുടെ ജീവിതത്തിന്റെ ഭാഗമാണ് തെങ്ങ്. അവിടുത്തെ എല്ലാ ദിവസവും തേങ്ങ ഇടുകയും തെങ്ങുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ആൾക്കാരാണ്. അവിടെ തേങ്ങ ഇടുന്നതിന് മുൻപ് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം, ഹെൽമെറ്റ് വെച്ച ആൾ താഴെ നിൽക്കണം, ഗ്ലൗസ് വേണം എന്നൊക്കെ പറഞ്ഞ് ഉത്തരവിറക്കുന്നത് എങ്ങനെയൊക്കെയാണോ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായി ലക്ഷ രണ്ട് വർഷത്തിലധികമായി LAKSHADWEEPിനെ ഓരോരോ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കുന്നത് അത് തുടരുകയാണ്. സമാധാന സുരഭിലമായ ഒരു ഭൂമിയിൽ എന്തിന് ഇങ്ങനെ അലമ്പുണ്ടാക്കുന്നുള്ള ക്വസ്റ്റ്യനാണ് അവശേഷിക്കുന്നത്.